قال لا تخافا إنني معكما أسمع وأرى.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പം നമ്മൾ നാൽപ്പത്തി എട്ടാമത്തെ പാർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഓരോ പാർട്ടുകളും നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഇദ്ദേഹം എത്രത്തോളം ഖുർആനുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ളതും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ തന്നെ പറഞ്ഞത്, തുടക്കത്തിൽ പറഞ്ഞത് പിന്നീട് മാറ്റി പറയുകയും, എന്താ പറയുക, അത് ഇദ്ദേഹത്തിൻ്റെ കുഴപ്പമില്ല. അത് ഖുർആൻ എങ്ങനെയൊക്കെ ഇയാൾ വളച്ചൊടിക്കാൻ ശ്രമിച്ചാലും അത് നീർന്ന് തന്നെ കിടക്കും എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ഇത്. അപ്പം നമുക്ക് എന്തായാലും ഇദ്ദേഹം ആദ്യം പറയുന്നതും അവസാനം പറയുന്നതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ കാപട്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇദ്ദേഹം ഇത് നെഗറ്റീവിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ ഇദ്ദേഹം പറഞ്ഞതിനെ ഇദ്ദേഹം തന്നെ ഗണ്ണിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും എന്താണ് ഇദ്ദേഹം പറയുന്നതെന്ന് കേൾക്കാം.
മൂസാ നബിയുടെ പേര് നൂറിൽ കൂടുതൽ പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മുഹമ്മദിനെ കുറിച്ച് പറഞ്ഞതിനേക്കാൾ കൂടുതൽ മൂസായെക്കുറിച്ചാണ് ഖുർആനിൽ പരാമർശങ്ങളുള്ളത്. മൂസാ നബിയുടെ കഥ പത്തോ പതിനഞ്ചോ തവണ നീട്ടി വലിച്ച് ആവർത്തിക്കുന്നുണ്ട്. അതിൽ ഓരോന്നിലും ചെറിയ ചെറിയ കൂട്ടിച്ചേർക്കലുകളും ചെറിയ മാറ്റങ്ങളും ഉണ്ട് എന്നതൊഴിച്ചാൽ മിക്കവാറും ഒരേ കഥയുടെ വിരസമായ ആവർത്തനമാണ്. ഇവിടെ ഒരു നീണ്ട ആഖ്യാനമാണ് മൂസാ നബിയുടെ കഥയുമായി ബന്ധപ്പെട്ട് ഈ നൂറ്റി മൂന്നാമത്തെ വാക്യം മുതൽ ഞാൻ വായിക്കുന്നത്. ഇനിയും ഇരുപത്തി എട്ടാം അധ്യായത്തിലും മറ്റനേകം അധ്യായങ്ങളിലും ഈ കഥ വരുന്നുണ്ട്. അവിടെ ഈ അധ്യായത്തിൽ പറയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റ് അധ്യായങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് വരാം. ഇപ്പോൾ ഞാൻ ഈ കഥ ഒന്ന് ഖുറാനിലുള്ളതുപോലെ വായിച്ച് പോവുക മാത്രമാണ് ചെയ്യുന്നത്.
അപ്പം ഇദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. ഇദ്ദേഹം ആദ്യം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ കൂടുതൽ പ്രാവശ്യം മൂസ നബിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതും ആവർത്തന, ഭയങ്കര ആവർത്തന വിരസത അനുഭവപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് ചെറിയ ചെറിയ കൂട്ടിച്ചേർക്കലൊക്കെ ഉണ്ട്. ചില ഇവിടെ കുറച്ച് ഭാഗം പറയുന്നുണ്ട്, വേറെ സ്ഥലത്ത് കുറച്ച് ഭാഗം ഒന്നും കൂടി കൂടുതൽ പറയുന്നുണ്ട് എന്നൊക്കെ ഇദ്ദേഹം തന്നെ പറയണം. ആദ്യം പറഞ്ഞ ആവർത്തന വിരസതയാണ് മൂസാ നബിയെക്കുറിച്ച് പറയുന്നത്. അതേപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കാളും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് മൂസാ നബിയാണ്. ഇതാണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മനസ്സിലാകാത്തതിൻ്റെ ഒരു കുഴപ്പമാണ് ഇദ്ദേഹത്തിന്. ഒരു ഖുർആനിൽ ഒരു വാക്യം, ഒരു വചനം പറയുമ്പോൾ അതിൽ ചിലപ്പോൾ ഇവിടെ പറഞ്ഞത് വേറൊരു സൂറത്തിൽ പറഞ്ഞതിൻ്റെ അതേ ആയത്താവില്ല ഇപ്പുറം ഉണ്ടാവുക. എന്തെങ്കിലും ഒരു ചെറിയ കൂട്ടിച്ചേർക്കലുകളോ കുറവോ ഉണ്ടാകും. എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുത അതിൻ്റെ മുകളിലുള്ള ആയത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വരുമ്പോൾ ആ ഭാഗത്തേക്ക് എന്ത് ചെയ്യും, ഇങ്ങനൊരു പ്രവാചകനെ മൂസാ നബിയെ നാം അയച്ചിരുന്നു, അപ്പോൾ എന്താണ് അവരുടെ ജനത പറഞ്ഞത്, അല്ലെങ്കിൽ ഫിർഔൻ എന്താണ് പറഞ്ഞത് എന്ന് നമുക്ക് പഠിപ്പിച്ചു തരാനാണ് ആ മൂസാ നബിയുടെ ചരിത്രം അവിടെ കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായിട്ട് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതവുമായിട്ടും ഒരുപാട് ബന്ധങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നാൽപ്പതിന് വയസ്സിന് ശേഷമാണ് നുബുവത്ത് കിട്ടിയത്. അതുപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനും നാൽപ്പത് വയസ്സിന് ശേഷമാണ് നുബുവത്ത് കിട്ടിയത്. അതേപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനതയിൽ നിന്ന് ഒരുപാട് പീഡനങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്, അതേപോലെ വിഷമങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അങ്ങനെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് നബി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു രാജഭരണം അവിടെ കാഴ്ചവെക്കുന്നുണ്ട്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും രാജഭരണം കാഴ്ചവെക്കുന്നുണ്ട്. അപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ജനതയിലേക്ക് അയച്ചപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു, അപ്പം നിങ്ങൾ ഇതുപോലെ തന്നെ ചെയ്താൽ പോ മതി എന്ന് ഒരു പാഠമാണ് ഇവിടെ എന്ത് ചെയ്യുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജനതയായ നമ്മൾക്ക് എല്ലാവർക്കും ഒരു പാഠമായി കൊണ്ടാണ് മൂസാ നബിയുടെ ചരിത്രവും അതേപോലെ തന്നെ ബാക്കി നബിമാരുടെ ചരിത്രങ്ങളൊക്കെ ഒരു പാഠമായി കൊണ്ടാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ ഒരു ഘട്ടങ്ങളിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരികയാണ് നമുക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് സ്ഥലങ്ങളിൽ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ഞാൻ ഇവിടെ ഒന്ന് മെൻഷൻ ചെയ്യാം. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പറഞ്ഞു. അപ്പോൾ സൂറത്ത് ആറാഫാണ് ഇദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്, അതിലുള്ള വചനവും അതേപോലെ തന്നെ സൂറത്ത് അംബിയാ ഇരുപത്തി ഒന്നാമത്തെ സൂറത്തിലെ വചനങ്ങളും അതേപോലെ തന്നെ സൂറത്ത് ഖസസ് അതിലുള്ള വചനങ്ങളും ഇതൊക്കെ വേറെ വേറെ കാര്യങ്ങളാണ് അവിടെ പറയുന്നത്. ശ്രദ്ധിച്ച് വായിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആ വിഷയങ്ങളൊക്കെ. എന്തായാലും ഞാനൊന്ന് ജസ്റ്റ് അതൊന്ന് കാണിക്കാം. സൂറത്ത് അറാഫിലെ നൂറ്റി മൂന്നാമത്തെ വചനം, പിന്നീട് അവരുടെ ഒക്കെ ശേഷം, അതായത് ഒരു സംഭവം പറഞ്ഞതിന് ശേഷം പറയാണ്, മൂസായെ നമ്മുടെ ദൃഷ്ടാന്തങ്ങളുമായി ഫിർഔൻ്റെയും അവൻ്റെ പ്രമാണികളുടെയും അടുത്തേക്ക് നാം നിയോഗിച്ചു. എന്നാൽ അവർ ആ ദൃഷ്ടാന്തങ്ങളോട് അന്യായം കാണിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നോക്കൂ, ആ നാശകാരികളുടെ പര്യവസാനം എങ്ങനെയാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഫിർഔനെ, തീർച്ചയായും ഞാൻ ലോകരക്ഷിതാവിങ്കിൽ നിന്നുള്ള ദൂതനാകുന്നു. അപ്പോൾ ഇവിടെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ എന്തിനാണ് നിയോഗിച്ചത് എന്നും അദ്ദേഹത്തിൻ്റെ നിയോഗം എന്തിനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതേപോലെ തന്നെ ഫിറൗനുമായിട്ടുള്ള സംസാരം, ഇതൊക്കെയാണ് ഇവിടെ മെൻഷൻ ചെയ്യുന്നത്. അതേപോലെ അടുത്ത ആയത്ത് നോക്കാം. അപ്പോൾ അടുത്ത ആയത്ത്, അള്ളാഹുവിൻ്റെ പേരിൽ സത്യമല്ലാതെ ഒന്നും പറയാതിരി പറയാതിരിക്കാൻ കടപ്പെട്ടവനാണ് ഞാൻ. നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള വ്യക്തമായ തെളിവും കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അതിനാൽ ഇസ്രായേൽ സന്തതികളെ എൻ്റെ കൂടെ അയക്കുക. അപ്പോൾ ഫിറോൻ പറയുന്നു പറഞ്ഞു, നീ തെളിവും കൊണ്ട് തന്നെയാണ് വന്നിട്ടുള്ളതെങ്കിൽ അതിങ്ങ് കൊണ്ടുവാ, നീ സത്യവാന്മാരിൽ പെട്ടവനാണെങ്കിൽ. അപ്പോൾ ഇവിടെ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇസ്രായേൽ സന്തതികളെ കൂടെ അയക്കാൻ പറയുകയും അങ്ങനെ അങ്ങനെയാണെങ്കിൽ എന്താണ് നീ ലോകരക്ഷിതാവിങ്കിൽ നിന്നാണ് നീ വരുന്നതെങ്കിൽ എന്തെങ്കിലും തെളിവുണ്ടോ അതിന് എന്നുള്ള ആ ചോദ്യം ഇവിടെ വരികയാണ്. അപ്പോൾ അതാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. പിന്നീട് നമുക്ക് സൂറത്ത് ഖസസിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചെറുപ്പകാലത്ത് എന്തായിരുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് അവിടെ പറഞ്ഞു വരുന്നത്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഒരേ സംഭവമല്ല പറയുന്നത്, വ്യത്യസ്തമായ സംഭവങ്ങൾ വ്യത്യസ്തമായ സൂ സൂറത്തുകളിൽ പറയുന്നു എന്നുള്ളതാണ്. ഒരു സ്ഥലത്ത് പോലും വൈരുദ്ധ്യമായിട്ട് പറയുന്നില്ല എന്നുള്ളതാണ് അത്ഭുതം. കാരണം പല ഘട്ടങ്ങളിലായിട്ടാണ് ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരൊറ്റ അടിക്ക് ഇറങ്ങിയതല്ല ഖുർആൻ. ഒരു ഒന്നായിട്ട് എഴുതി ഉണ്ടാക്കി അതിൽ അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് അങ്ങനൊന്നല്ല ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. പല സാഹചര്യങ്ങളിലായിട്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ടാണ് ഖുർആൻ ഇറങ്ങിയിട്ടുള്ളത്. അത് ഇയാ ഇയാൾക്കും അറിയാം, എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് സൂറത്ത് ഖസസിൽ എന്താണ് പറയുന്നത് നോക്കാം. ഇരുപത്തെട്ട് ഇരുപത്തെട്ടാം അധ്യായത്തിലെ ആറ് മുതലുള്ള ആറ് ഏഴ് വചനങ്ങൾ സൂറത്ത് ഖസസ്. അതായത് അവർക്ക് ആ മർദ്ദിതർക്ക് ഭൂമിയിൽ സ്വാധീനം നൽകുവാനും ഫിർഔനും ഹാമാനും അവരുടെ സൈന്യങ്ങൾ അവരിൽ നിന്ന് തങ്ങൾ ആശിച്ചിരുന്നതെന്തോ അത് കാണിച്ചു കൊടുക്കാനും നാം ഉദ്ദേശിക്കുന്നു. അതായത് ഇസ്രായേൽ സന്തതികളായിട്ടുള്ള ആളുകളെ അവരെ മർദ്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മൂസാ നബിയുടെ ജനനം. മൂസായുടെ മാതാവിന് നാം ബോധനം നൽകി, നീ അവന് മുല കൊടുത്തുകൊള്ളുക. ഇനി അവൻ്റെ കാര്യത്തിൽ നിനക്ക് ഭയം തോന്നുകയാണെങ്കിൽ അവനെ നീ നദിയിലിട്ടേക്കുക. നീ ഭയപ്പെടുകയും ദുഃഖിക്കുകയും വേണ്ട. തീർച്ചയായും അവനെ നാം നിന്റെ അടുത്തേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതും അവനെ ദൈവദൂതന്മാരിൽ ഒരാളാക്കുകയും ചെയ്യുന്നതാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ മൂസാ നബിയുടെ മാതാവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, ആ സംഭവവുമായിട്ട്, അതായത് ഫറവോൻ്റെ കാലത്ത് ചെറിയ കുട്ടികളെ കൊല്ലുന്ന ഒരു, അതായത് ഇസ്രായേൽ സന്തതികളായിട്ടുള്ള ചെറിയ കുട്ടികളെ, പുരുഷന്മാരാണെങ്കിൽ, അതായത് ആൺകുട്ടികളാണ് ജനിക്കുന്നതെങ്കിൽ അവരെ കൊല്ലുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ സമയത്താണ് മൂസാ നബിയുടെ ജനനം. അപ്പം ആ കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു കൊടുക്കുന്ന ഒരു തന്ത്രമായിട്ടാണ് അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ചരിത്രം നമുക്ക് പറഞ്ഞു തരികയാണ്. ആ ഒരു സന്ദർഭം, ഇങ്ങനെയൊക്കെ ഒരു സന്ദർഭത്തിലൂടെ കടന്നുപോയ ഒരു മാതാവിനുണ്ടാവുന്ന ആ ഒരു മാനസിക വിഷമങ്ങളൊക്കെ അവിടെ പറഞ്ഞു തരികയാണ്. ഇനി അടുത്തതായിട്ട് സൂറത്ത് അംബിയായിൽ, അപ്പോൾ ഇവിടെ പറയുന്നത് സൂറത്ത് അംബിയായിൽ മൂസായെയും മൂസായ്ക്കും ഹാറൂനും സത്യാസത്യ വിവേചനത്തിലുള്ള പ്രമാണവും ഫുർഖാൻ നൽകുകയും പ്രഭ പ്രകാശവും ധർമ്മനിഷ്ഠ പുലർത്തുന്നവർക്കുള്ള ഉത്ബോധവും നാം നൽകിയിട്ടുണ്ട്. തങ്ങളുടെ രക്ഷിതാവിൻ്റെ അദൃശ്യാവസ്ഥയിൽ ഭയപ്പെടുവാനും അന്ത്യദിനത്തെപ്പറ്റി ഉത്കണ്ഠയുള്ളവരാ മാരോ അവർക്കുള്ള ഉത്ബോധനം, അതായത് അന്ത്യദിനത്തെപ്പറ്റി ഉത്കണ്ഠയുള്ള ആളുകൾക്കുള്ള ഒരു ബോധനം കൂടിയാണ്. അപ്പോൾ അവിടെ ഒരു ഗ്രന്ഥം കൊടുത്തതിനെ കുറിച്ചിട്ട് ഇവിടെ പറയുന്നു. അതേപോലെ തന്നെ ഇനി സൂറത്ത് ബക്രയിൽ നോക്കിക്കഴിഞ്ഞാൽ ആ ഇസ്രായേൽ സന്തതികളെ കൊണ്ടുപോയതിന് ശേഷമുള്ള സംഭവം പറയും. അങ്ങനെ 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 ഓരോ സ്ഥലത്തും പല വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഖുർആനിൽ ഈ സംഭവങ്ങൾ പോകുന്നത്. അപ്പോൾ അതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമുമായിട്ട് ബന്ധപ്പെട്ട ചരിത്രം പല സ്ഥലത്തായിട്ട് പറയുന്നതിൻ്റെ ഒരു അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പല സന്ദർഭങ്ങളിലായിട്ട് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ് പല സൂറത്തുകളിലായിട്ടും. അതുകൊണ്ട് ഇദ്ദേഹത്തിന് എന്താണ് കുഴപ്പമെന്ന് നമുക്കറിയില്ല. ഇദ്ദേഹത്തിന് അത് വായിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊന്നും കമൻറ്റ് പറയാനില്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് പോയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അല്ലാതെ ആവർത്തന വിരസതയാണ് എന്ന് പറയരുത്. പേര് ചിലപ്പം പല ആവർത്തന വിരസതയായിട്ട് ഇദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും. ആ പേര് പറഞ്ഞാലാണല്ലോ ആളാരാണെന്ന് മനസ്സിലാവുക. അതുകൊണ്ടാണ് പേരും പറയുന്നത്. ഇനി പേര് പറഞ്ഞിട്ടില്ല, ഇത് ആരെക്കുറിച്ചാണ് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടും ഇയാൾ വരും. അപ്പം അതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. പല സൂറത്തുകളിലായിട്ട് മൂസാ നബിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കൊരു പാഠമായിക്കൊണ്ടാണ്. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സാമ്യതകൾ മൂസാ നബിയുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മൂസാ നബിയുടെ ചരിത്രം തന്നെയാണ് പറഞ്ഞു കൊടുക്കേണ്ടതും. അപ്പോൾ അതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും നിർത്തുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.